എട്ട് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കിൽ രാജ്യത്തെ റീട്ടെയിൽ പണപ്പെരുപ്പം. സെപ്റ്റംബർ മാസം റീട്ടെയിൽ പണപ്പെരുപ്പം ഒന്നേ ദശാംശം അഞ്ച് നാല് ശതമാനമായി കുറഞ്ഞു. അതേസമയം തുടർച്ചയായ ഒൻപതാം മാസവും ഏറ്റവും ഉയർന്ന പണപ്പെരുപ്പ നിരക്ക് രേഖപ്പെടുത്തുന്ന സംസ്ഥാനമായി കേരളം മാറി.
കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയമാണ് സെപ്റ്റംബർ മാസത്തെ പണപ്പെരുപ്പ കണക്കുകൾ പുറത്തുവിട്ടത്. തുടർച്ചയായി ഒൻപതാം മാസം കേരളം മോശം പ്രതിച്ഛായ നിലനിർത്തി. മൊത്ത പണപ്പെരുപ്പ നിരക്ക് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഇത്തവണയും കേരളം തന്നെ. ഒൻപത് ദശാംശം പൂജ്യം അഞ്ച് ശതമാനമാണ് കേരളത്തിന്റെ പണപ്പെരുപ്പ നിരക്ക്. രണ്ടാം സ്ഥാനമുള്ള ജമ്മു കാശ്മീരിന് നാല് ദശാംശം മൂന്ന് എട്ട് ശതമാനമാണ് പണപ്പെരുപ്പം. രാജ്യം മുന്നോട്ട് കുതിക്കുമ്പോഴാണ് കേരളത്തിന്റെ ഈ പിന്നോട്ടുപോക്ക്. എട്ട് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കിലാണ് രാജ്യത്തെ റീറ്റെയിൽ പണപ്പെരുപ്പം എത്തിയത്. രാജ്യത്തെ റീറ്റെയിൽ പണപ്പെരുപ്പം ഒന്നേ ദശാംശം അഞ്ച് നാല് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് ജൂണിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. ഈ വർഷം ഓഗസ്റ്റ് മാസത്തെ അപേക്ഷിച്ച് അൻപത്തിമൂന്ന് ബോണസ് പോയിന്റിന്റെ കുറവാണ് ഉണ്ടായത്. പഴം, പച്ചക്കറികൾ, ധാന്യങ്ങൾ, എണ്ണ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം കുറഞ്ഞതാണ് ഇതിന് കാരണം. ഭക്ഷ്യ പണപ്പെരുപ്പ നിരക്കും രാജ്യത്ത് കുറഞ്ഞിട്ടുണ്ട്. ഗ്രാമപ്രദേശങ്ങളിൽ രണ്ടേ ദശാംശം ഒന്ന് ഏഴ് ശതമാനവും നഗരമേഖലകളിൽ രണ്ടേ ദശാംശം നാല് ഏഴ് ശതമാനവുമാണ് ഭക്ഷ്യ പണപ്പെരുപ്പ നിരക്ക്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ഭവന നിർമ്മാണം, ഇന്ധന ഗതാഗതം തുടങ്ങിയ മേഖലകളിലെല്ലാം രാജ്യത്ത് പണപ്പെരുപ്പം കുറഞ്ഞിട്ടുണ്ട്. അവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വില നിലവാരത്തിലുണ്ടാകുന്ന വർധനയുടെ തോതാണ് പണപ്പെരുപ്പം. പണപ്പെരുപ്പം കുറഞ്ഞതിനാൽ അവശ്യ സാധനങ്ങളുടെ വില കുറഞ്ഞുവെന്നാണ് അർത്ഥം. നാഷണൽ ഡെസ്ക്, ജനം.